ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പം രാവിലെ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണല്ലോ എണീക്കുന്നത്. അപ്പോൾ അത് എണീറ്റ് ചെന്ന് അടുക്കളയിലോട്ട് നോക്കിയപ്പോൾ നല്ലൊരു പണിയായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പത്തിനെല്ലാം അരച്ച് വെച്ചിരുന്നത് അവിടെ എല്ലാം തൂവി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ആകെ പിന്നെ അങ്ങ് മനസ്സങ്ങ് മടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായല്ലോ. പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ അപ്പം ഉണ്ടാക്കുന്നത് ആദ്യം തന്നെ എടുത്തത്. അപ്പം നമ്മളെപ്പോഴും മാവിങ്ങനെ അരച്ച് വെക്കുമ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഇടിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് വെക്കണതാണ് കേട്ടോ. അതിൻ്റെ കല്ല് വെക്കണതാണ്. പക്ഷേ ഇന്നലെ എന്തോ ഞാൻ മറന്നുപോയി കേട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് അരച്ച് വെച്ചതും. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നിങ്ങനെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിപ്പുണ്ടായിട്ടോ. അവരൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഇന്ന് നമുക്ക് കറിയായിട്ട് കിഴങ്ങും ചിക്കനും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കിഴങ്ങിൻ്റെ കൂടെ ചിക്കനൊക്കെ ഇട്ടിട്ട് വെക്കുന്നത്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും അവന്മാർക്ക് കേട്ടോ. അപ്പം നമ്മൾ കിഴങ്ങും ചിക്കനും അതിൻ്റെ കൂടെ പച്ചമുളകും പിന്നെ ലേശം കുരുമുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുവാണ്. ഇങ്ങനെ അരപ്പെല്ലാം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കടുകും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷേ കുറച്ച് സമയം അങ്ങനെ പോയതുകൊണ്ട് അതൊന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം വെച്ചു. പിന്നെ നമ്മുടെ കഴിപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ വിളിച്ച് ഉണർത്തി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ അതെല്ലാം ചെയ്തതിന് ശേഷം ദേ നമ്മൾ കുറച്ച് ചിക്കനൊക്കെ ഞാൻ പുരട്ടി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ എല്ലാം ധൃതിക്ക് ധൃതിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കിന്ന് പുറത്തോട്ടും പോകണം. അങ്ങനെ ദേ നമ്മൾ സവോളയൊക്കെ കുനുകുനാ ഒന്ന് ചോപ്പറിലിട്ട് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചോപ്പർ കുറേ നാളായിട്ട് പോയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇനി എനിക്ക് മേടിച്ച് തരത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഒരുപാട് ചോപ്പർ മേടിക്കും, ഞാൻ 2 ദിവസം യൂസ് ചെയ്യും, അത് വലിക്കും കളയും, അങ്ങനെയായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ മേടിച്ചത് കുറേ നാൾ നിന്ന് പിന്നെ എല്ലാം അങ്ങനെ പോവായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വട്ടം ഞാൻ നിർബന്ധം പിടിച്ചിട്ടൊരു ചോപ്പർ മേടിച്ച കേട്ടോ. അതുകൊണ്ട് എനിക്ക് എളുപ്പമായി. അങ്ങനെ ദേ പെട്ടെന്ന് സവോളയൊക്കെ അതിലേക്ക് ആക്കി. പിന്നെ അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ലേശം ഗരം മസാലയും മഞ്ഞപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ നല്ലവണ്ണം ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ചിക്കൻ ഒന്ന് പുരട്ടിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേ. അങ്ങനെ ഇതെല്ലാം പുരട്ടി വെച്ചിട്ട് ഇന്നലെ തന്നെ ഇതെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് വെള്ളം ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ലേശം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ദേ മൂടി അങ്ങോട്ട് വെച്ച് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മോരും കൂടെ കാച്ചാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പാത്രമൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കടുകും ഉലുവായും കൂടെ ഒക്കെ ഇട്ട് പൊട്ടിച്ചിട്ടോ. ഉലുവയൊക്കെ ഇവിടെ ഇടുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ. ഉലുവായും കടുകും അതൊക്കെ ഒന്നോ രണ്ടോ എന്ന് മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കണക്കിന് ഞാനിതെല്ലാം കൂടുതലായിട്ട് ഇടുന്നത്. ഇപ്പം ഒരു സ്വല്പം കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതേ മുളകും കറിവേപ്പിലയും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇല്ലാഞ്ഞിട്ട് ഞാനില്ല ഏട്ടാ കറിവേപ്പില മേടിച്ചില്ലേന്നൊന്ന് ചോദിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പം പുറത്ത് നിന്ന കറിവേപ്പില എൻ്റെ മോൻ പറിച്ചിട്ട് ഓടി വന്നു കേട്ടോ. അതിൻ്റെ തല തന്നെ അങ്ങ് ഒടിച്ച്, അത് ചെറുതായിട്ട് വരുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ തലയല്ല, എൻ്റെ ഏറെയായിട്ട് അങ്ങ് ഒടിച്ചിട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവരെ വഴക്കൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കറിവേപ്പില എന്തായാലും ഒടിച്ചുകൊണ്ട് വന്ന് കിട്ടിയതല്ലോ, ഉള്ളതെല്ലാം ഈ രണ്ട് കറിക്കും കൂടെ അങ്ങ് വാരി അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം അവിടെ മോര് കാച്ചിയതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേ നമ്മൾ വീണ്ടും അത് മൂടി വെച്ചിട്ട് നന്നായിട്ട് ചിക്കൻ വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുക്കുമ്പോൾ നല്ല പെരളനായിട്ടുള്ള ചിക്കൻ കറി റെഡിയാവും. അപ്പോൾ ദേ നമ്മുടെ കറിവേപ്പില ബാക്കി വന്നതാട്ടോ. ബാക്കി വന്നത് വീണ്ടും അതിൻ്റെ പുറത്തോട്ടെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് നമുക്കൊന്ന് അത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ ഏട്ടനെ അതൊക്കെ ഏൽപ്പിച്ചിട്ട് നേരെ ദേ വെളിയിലോട്ട് വന്നു കേട്ടോ. ഇവന്മാരെ യൂണിഫോം ഒക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെള്ള യൂണിഫോം ആയതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇടൂല കേട്ടോ. കല്ലിൽ തന്നെ കൊണ്ടിട്ട് അലക്കണം. അല്ലേലും കല്ലിൽ അലക്കണം കേട്ടോ. ഇവന്മാരവിടെ എന്തിന് പോവാണെന്ന് എനിക്കറിയത്തില്ല. അത്ര ആ സ്കൂളിലെ ഫുൾ ചെളിയും ഇവന്മാരുടെ ഡ്രസ്സിലുണ്ട് കേട്ടോ, രണ്ടാളുടെയും. പിന്നെ കുട്ടികളെല്ലാം കളിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കിന് ഭയങ്കര ഇതായിരിക്കുമല്ലോ. എന്നാലും ഇതൊരു ഭയങ്കര കട്ടിയായിട്ടുള്ള ചെളിയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ എല്ലാം ഒന്ന് ബ്രഷൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി റെഡിയാക്കും കേട്ടോ. അപ്പം ചിലപ്പോൾ ഞാൻ കല്ലേലൊക്കെ ഇട്ട് ഉരയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏട്ടൻ വന്നിട്ട് കഴുകി തരാറുണ്ട് കേട്ടോ. ഏട്ടനാണ് ഇവന്മാരുടെ വെള്ള ഷർട്ട് മിക്കപ്പോഴും കഴുകുന്നത്. അപ്പം ഇന്ന് ഏട്ടനെ ഞാൻ കറി ഏൽപ്പിച്ചു. ആ കൂടെ ഏട്ടൻ എന്തോ ഫോൺ കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ധൃതിയാട്ടോ. അപ്പം ഞാനിപ്പം കഴുകി ഇട്ടാലേ ഉള്ളൂ. ഇപ്പം ഒരുവിധം വെയിലുണ്ട് കേട്ടോ, ഉണങ്ങത്തുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വന്ന് കഴുകി അങ്ങ് ഇടുക കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ കാറൊക്കെ ഉണ്ട്. മഴ പെയ്യുവോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് വെളിയിലൊന്നും പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെയൊക്കെ ആകുമ്പോഴത്തേക്കിന് സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വെളിയിലൊന്നും പോകാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറും എല്ലാം ഉണ്ടിട്ട് വേണം നമുക്കൊന്ന് പുറത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ദേ വാഷിംഗ് മെഷീനെ കഴുകാനുള്ളതെല്ലാം ദേ നമ്മൾ കഴുകി ഇവിടോട്ടൊക്കെ ഇടുക കേട്ടോ. ഞാൻ കൂടുതലും അഴയിലിടുന്നതിലും കൂടുതൽ ഇവിടെ കൊണ്ടിട്ടാണ് കേട്ടോ ഡ്രസ്സുകൾ ഇടുന്നത്. എനിക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഗേറ്റിലും ഇടും, അതുപോലെ തന്നെ തറയിലും ഒക്കെ ഇടും കേട്ടോ. ഇപ്പോൾ ഏട്ടൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ രണ്ടഴയൊക്കെ എനിക്ക് കെട്ടി തന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം അതേലും കുറച്ചൊക്കെ ഇടും കേട്ടോ.
അങ്ങനെ ദേ തുണിയെല്ലാം ഇട്ടോണ്ടിരിക്കുക കേട്ടോ. ഇപ്പോഴും ഞാൻ തുണിയൊക്കെ ഇടുമ്പോഴും ചെറിയതായിട്ടുള്ളൊരു മഴക്കാർ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ളായിട്ട് ഉണങ്ങി എടുക്കാൻ പറ്റുമെന്ന് എന്തായാലും തോന്നുന്നില്ല. കാരണം ഇപ്പം തന്നെ സമയം ഒരു 11:30 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചോറ് ഊണൊക്കെ കഴിഞ്ഞിട്ടൊരു 2 മണിയാകുമ്പോൾ പോകണമെന്നാണ് ഏട്ടൻ പറഞ്ഞത്. ഇതുപോലെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ ഉണങ്ങും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഉണങ്ങാനായിട്ട് ഉണങ്ങത്തില്ലാതെ വരത്തുള്ളൂ. അങ്ങനെ ഡ്രസ്സെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് നേരെ കിടക്കുക കേട്ടോ. അങ്ങനെ ചിക്കൻ കറി എല്ലാം റെഡിയായി, എല്ലാം ഏട്ടൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അടുക്കള ഭയങ്കരമായിട്ട് നിരന്ന് കിടക്കുക കേട്ടോ. ഇനി എല്ലായിടും ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അരിഞ്ഞതും എടുത്തതും എല്ലാം അവിടെ കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേണ്ട ഞാൻ അരിഞ്ഞ കാര്യങ്ങളൊക്കെ വേസ്റ്റിനകത്തോട്ടൊക്കെ ഇടുക കേട്ടോ. അപ്പം ഞാൻ വേസ്റ്റിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തത്, അയ്യോ അത് സവോളയുടെയൊക്കെ തൊലി കൊണ്ട് ചെടിയിലിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഇട്ടാൽ നമ്മൾ തുണിയൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഇടയിൽ നിന്ന് കാക്കയൊക്കെ വന്നിട്ട് എടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഓർത്തങ്ങ് സമാധാനിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞാൻ പാത്രങ്ങളെല്ലാം സോപ്പൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. അങ്ങനെ ദേ സോപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകും കേട്ടോ. എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ഇതുപോലെ പാത്രങ്ങൾ ഇത്ര സ്പീഡിൽ കഴുകുന്നത് കാണുമ്പോൾ നമുക്ക് ചിരി വരുവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അയ്യോ ഇത് ചിരി വരുന്നല്ല, നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട് വരുമ്പോഴത്തേക്കിനും ഒരുപാടുണ്ടല്ലോ. അപ്പം അതിങ്ങനെ ചിലതൊക്കെ കട്ട് ചെയ്ത് കളയും, പിന്നെ ചിലതൊക്കെ സ്പീഡ് കൂട്ടിയൊക്കെ ഇടും. ഇങ്ങനെ കഴുകുന്നത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അതിന് ഇത്രമാത്രം ചിരിക്കാൻ എന്നാണെന്നറിയില്ല. പിന്നെ നിങ്ങൾക്ക് ചിരി വരുവാണെങ്കിൽ ചിരിക്കുക കേട്ടോ. പിന്നെ ദേ ഞാൻ അവിടെ എല്ലാം ഒന്ന് കഴുകും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ എടുത്തിട്ട് അവിടെ എല്ലാം വെച്ചതല്ലേ, അപ്പോൾ അവിടെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കുക കേട്ടോ. ഇവിടെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ സോപ്പിട്ട് കഴുകാറാണ് കേട്ടോ പതിവ്. ഒരു ദിവസം പോലും സോപ്പിട്ട് ഇതുപോലെ കഴുകാത്തതില്ല കേട്ടോ. കാരണം നമ്മുടെ അടുക്കള ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാട്ടോ ഈച്ച പിടിക്കുന്ന മീനോ അതുപോലെ തന്നെ ചിക്കനോ അങ്ങനെയൊക്കെ കൊണ്ട് വെച്ചാൽ തന്നെ പെട്ടെന്ന് അങ്ങ് ഈച്ച പിടിക്കും കേട്ടോ. അങ്ങനെ ഈച്ച ഇരിക്കുന്ന കണ്ടാൽ തന്നെ പിന്നെ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിനുശേഷം ചോറൂണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദേ പോവാ കേട്ടോ. അങ്ങനെ ദേണ്ട നമ്മൾ പോവാണ്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ അവിടെ നിന്ന് മഴയുടെ ഒരു ഇത് ഒന്ന് ചെറിയൊരു മൂടാപ്പേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ടൗണിലോട്ട് വന്നപ്പോഴത്തേക്കിന് ഇവിടെയൊക്കെ അടിപൊളി മഴയായിരുന്നു കേട്ടോ. നന്നായിട്ട് നടന്നിട്ട് മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പോകുന്ന വഴിയിൽ എൻ്റെ അതായത് നമ്മുടെ ഇതുണ്ടല്ലോ ജ്വല്ലറിയുടെയൊക്കെ വിൽക്കുന്ന, അപ്പം അതിന് കുറച്ച് സ്റ്റിക്കറൊക്കെ അടിക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഇന്ന് അവിടെ അടച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ വീണ്ടും അവിടുന്ന് ദേ ഞങ്ങൾ പോയിട്ട് നമ്മൾ ദേ ഇവിടെ ഒരു കടയിൽ, ഈസ്റ്റ് ബോട്ടിലുള്ള ഒരു കടയിൽ കേട്ടോ വന്നേക്കുന്നത്. ഡ്രസ്സ് എടുക്കാനായിട്ട് വന്ന കേട്ടോ. നമുക്കപ്പോൾ ഈ അടുത്ത ദിവസം ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിനുള്ള മക്കൾക്കും ഏട്ടനുമുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് വന്ന കേട്ടോ. അപ്പം അതിനായിട്ട് പോവുക. ഇവന്മാരെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം ഒരു വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. ഭയങ്കര കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. നമ്മൾ ഈ ലിഫ്റ്റിലൊക്കെ കയറുവാണെങ്കിൽ അവിടെ ഇവിടെ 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 എല്ലാം പിടിച്ച് അതിൻ്റെ എല്ലാം ഞെക്കും കേട്ടോ. മിക്കവാറും അവിടെ ഇവിടെയൊക്കെ ഞെക്കി ഞെക്കി ഞങ്ങളെ ഏതെങ്കിലും കടയിൽ പിടിച്ച് നിർത്താനാണ് കേട്ടോ പരിപാടി. ആ വേലകളൊക്കെ കാണിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അടക്കി പിടിച്ച് ഞാൻ നിർത്തിയിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എടുക്കാനായിട്ട് വന്നു. അപ്പോൾ രണ്ടാളും ഷർട്ടൊക്കെ മതിയെന്നും പറഞ്ഞിട്ട് ഭയങ്കര വാശി കേട്ടോ. മുണ്ട് ഉടുക്കണം, ഷർട്ട്, അവൻ്റെ അച്ഛൻ മുണ്ട് ഷർട്ടോ ഉടുക്കണോണ്ട് അവർക്ക് മുണ്ടൊക്കെ ഉടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാം മുണ്ട് ഷർട്ടുമൊക്കെ മേടിച്ച് സെറ്റായി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദേ ലുലുമാളിൽ പോയി മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അടുത്ത ദിവസം നമ്മുടെ വീട്ടിൽ രണ്ട് വിരുന്നക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. വിരുന്നക്കാരല്ല, എപ്പോഴും വരുന്നതാണ്. അപ്പം മീനൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അന്ന് ഏട്ടനില്ല കേട്ടോ. ഏട്ടന് തിങ്കളാഴ്ച ജോലിക്ക് പോകണം. അപ്പം പിന്നെ എന്തെങ്കിലും നല്ല മീൻ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പം പിന്നെ ചൂരയുണ്ട്, അതുപോലെ തന്നെ കരിമീനുണ്ട്, വാളയുണ്ട്. വാള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ വാള ചേട്ടൻ പറഞ്ഞാൽ എന്നാൽ വാള മേടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വാളയൊക്കെ ഒരു മുട്ട വാള തന്നെ അങ്ങ് എടുത്തു കേട്ടോ. 2 കിലോ എത്രയോ 180 രൂപയോ 150 രൂപയോ അങ്ങനെ എന്തോ വില റേറ്റേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ചേട്ടൻ വാളയൊക്കെ എടുത്തങ്ങ് തൂക്കി കേട്ടോ. ഒരു മുട്ട വാള തന്നെ അങ്ങ് തൂക്കി. അപ്പോൾ എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസത്തേക്ക് കറിയാകും. നല്ല അടിപൊളി മീനാണ് കേട്ടോ. ഇനി എല്ലാവർക്കും ഇഷ്ടമാണോ എന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ ഏട്ടൻ അത് കൊള്ളൂല ഇത് കൊള്ളൂല, അത് ഞെങ്ങ് കൊള്ളുന്നുണ്ട് അങ്ങനെ കൊള്ളുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല ഒരെണ്ണം അവസാനം എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തൊക്കെ മീൻ മേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഒരാഴ്ചത്തേക്കൊക്കെ കൂടുതലുള്ള മീനാട്ടോ മേടിച്ചത്. അങ്ങനെ മീനൊക്കെ മേടിച്ച് വേറെ ഒന്നും മേടിച്ച് തന്നില്ല കേട്ടോ. നേരെ വീട്ടിലോട്ട് പോയി.